കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടയാൾക്ക് കെട്ടിട നികുതി അടയ്ക്കണമെന്ന നോട്ടീസ്. വാണിമേൽ മഞ്ഞച്ചീളി സ്വദേശി സോണി പന്തലക്കാടിനാണ് നോട്ടീസ് ലഭിച്ചത്.
സോണിയുടെ വീട് നഷ്ടപ്പെട്ടെന്ന് പഞ്ചായത്ത് തയ്യാറാക്കിയ ലിസ്റ്റിൽ ഉണ്ടെന്നിരിക്കെയാണ് നികുതി അടയ്ക്കാൻ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇംതിയാസ് കരീം വിവരങ്ങൾ നൽകും. ഇംതിയാസ്, മുണ്ടക്കൈ ചുരൽമല ദുരന്തത്തിനിടയിലാണ് ഇങ്ങനെ മറ്റൊരു ദുരന്തം അവിടെ സംഭവിച്ചത്. ഇതെങ്ങനെയാണ് ഇങ്ങനൊരു പിഴവ് ഉദ്യോഗസ്ഥർക്ക് പറ്റിയിരിക്കുന്നത്?
ഗിരീഷ്മണി, സന്ധ്യ, ജൂലൈ 30-നാണ് വിലങ്ങാട് ഈ ഉരുൾ ദുരന്തം ഉണ്ടാവുന്നത്. ആ ദുരന്തത്തിൽ അവിടെ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിൽ അവരുടെ വീടും പറമ്പും ഒക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഈ ജൂലൈ 30-ന് ഇങ്ങനെ വീട് തകർന്നോട് കൂടി തന്നെ പഞ്ചായത്ത് ഇവരുടെ ഈ വീട് നഷ്ടപ്പെട്ടവരുടെയൊക്കെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അത് സർക്കാരിലേക്ക് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ കണ്ണൂർ ഇരിട്ടിയിലാണ് ഇവർ ഈ വാടകയ്ക്ക്, അതായത് സോണിയും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്നത് അവിടെയാണ്. അതിനിടയ്ക്കാണ് ഇന്ന് തപാൽ ഓഫീസിൽ നിന്നും ഇവർക്ക് കെട്ടിട നികുതി അടക്കണം, അതായത് നഷ്ടപ്പെട്ട വീടിന്റെ കെട്ടിട നികുതി അടക്കണമെന്ന നോട്ടീസ് തപാലിൽ നിന്നും ലഭിക്കുന്നത്. അത് കിട്ടിയ ഉടനെ തന്നെ ഇവർ പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ള കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിനോട് നമ്മൾ അന്വേഷിക്കുമ്പോൾ അവർക്കും ഇതിലൊരു വ്യക്തമായ മറുപടി അവരും പറഞ്ഞിട്ടില്ല. അതിൽ ആകെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇത്തരത്തിൽ വീടും പറമ്പും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് രേഖാമൂലം പഞ്ചായത്തിനെ അറിയിക്കണമായിരുന്നു. അങ്ങനെ അറിയിച്ചവർക്കൊന്നും ഇത്തരത്തിൽ നോട്ടീസ് വരില്ല, അത് അറിയിക്കാത്തതാണ് പ്രശ്നമെന്നാണ് അവർ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രാഥമികമായ ഒരു വിവരമെന്ന് പറയുന്നത്. പക്ഷേ പഞ്ചായത്ത് തയ്യാറാക്കിയ ലിസ്റ്റിൽ ഇവരുടെ വീട് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ നോട്ടീസ് അയക്കുക എന്നൊരു സംശയം അവർ ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, വിലങ്ങാടിൽ തന്നെ ഈ ഭാഗത്ത് തന്നെ മറ്റു പലർക്കും ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്നും അറിയുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. ഗിരീഷ്.
ശരി, എന്തായാലും വേഗത്തിൽ തിരുത്തൽ വരുത്തട്ടെ. നോട്ടീസ് അയച്ചു, അതൊരു അബദ്ധമോ അല്ലെങ്കിൽ ഉള്ള സംഭവിച്ചതായിരിക്കാം. വേഗത്തിൽ തിരുത്തൽ വരുത്തുമെന്ന് കരുതാം.